നമസ്കാരം. വർഷഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത്തം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. ആ രാശിമാറ്റത്തോടുകൂടി അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഗ്രഹ അന്തരീക്ഷത്തിൽ ശാന്തത നിലനിർത്തുവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം അല്ലെങ്കിൽ ഒരുപാട് ക്ഷമശീലം വളർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നിങ്ങളുടെ സംസാരം മൂലം ഗ്രഹത്തിനുള്ളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. കുടുംബത്തിൽ ബന്ധുജനങ്ങൾ മുഖേന കലഹങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ബന്ധുക്കളുടെ ഇടയ്ക്കിടയ്ക്കുള്ള വരവും അവരുടെ അഭിപ്രായങ്ങളും കുടുംബത്തിനുള്ളിൽ സീരിയസായി എടുക്കാതിരുന്നാൽ വളരെ സൗമ്യമായ രീതിയിൽ മുന്നോട്ട് പോകാം. അവർ പറയുന്ന ചില കാര്യങ്ങൾ അവരുടെ പ്രവൃത്തി മൂലം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ബന്ധുജനങ്ങളിൽ നിന്നും പിരിഞ്ഞ് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയും ഈ ഒരു വർഷത്തിൽ കൂടുതലായി കാണപ്പെടുന്നു. സുഹൃത്തുക്കളുടെ വിവാഹത്തിന് നമ്മൾ നേതൃത്വം നൽകുക, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികം ചിലവാക്കുക, നമ്മൾ മുഖേന അവർക്ക് വിവാഹം നടക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഈ ഒരു വർഷം ജീവിതത്തിൽ നടക്കുവാനും സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ബിസിനസ് രംഗങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നഷ്ടങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന വർഷം തന്നെയാണ്. ബിസിനസ് പരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുക. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന ഒരു വർഷം തന്നെയായിരിക്കും. ജീവിത പങ്കാളിക്ക് അവരുടെ സന്തോഷത്തിനും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിനും വേണ്ടി ഒരുപാട് ധനങ്ങൾ നിങ്ങൾ ചിലവാക്കേണ്ടി വരും. എന്നാൽ ഒരു ആറുമാസം കഴിയുമ്പോഴേക്കും ഇവരുടെ ആരോഗ്യത്തിന് വേണ്ടിയായിരിക്കും, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ധനങ്ങൾ ചിലവാക്കേണ്ടി വരുന്നത്. ധനപരമായ ചിലവ് ജീവിത പങ്കാളിക്ക് വേണ്ടി ഈ ഒരു വർഷം പൂർണ്ണമായും ചിലവാക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് മുൻ വർഷങ്ങളിൽ നിന്നുള്ള നേട്ടം, അതിനേക്കാളും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന വർഷം തന്നെയായിരിക്കും. മത്സര പരീക്ഷകളിലെല്ലാം വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നുണ്ട്. സഹോദരങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുവാനും എന്നാൽ ആ ചിലവാക്കുന്ന പണം മൂലം സഹോദരങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകാനും സാധ്യത കൂടുതലായി കാണപ്പെടുന്നു.
ലോട്ടറിയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ചിട്ടിയോ അല്ലെങ്കിൽ നറുക്കെടുപ്പ്, ചെറിയ കുറികൾ, ഇതെല്ലാം അതിൽ നിന്നുമെല്ലാം ചെറിയ രീതിയിലുള്ള ഒരു സമ്മാനം ലഭിക്കുവാൻ സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. പ്രധാന തൊഴിലിൽ നിന്നുള്ള ധനവരവ് നിങ്ങൾക്ക് ലഭിക്കുകയും പൂർണ്ണമായി ലഭിക്കുകയും അതിൽ നിന്നും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. വാഹന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന വർഷം. വാഹന സംബന്ധമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വാഹന സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയായിരിക്കും. രോഗദുരിതങ്ങൾ എന്നിവ മൂലം ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുകയും അവിടെ നിന്ന് വിട്ടു നിൽക്കുകയും അതിൽ നിന്ന്, അതായത് ലീവെടുത്ത് മാറി നിൽക്കാനുള്ള സാധ്യത. വളരെ ശ്രദ്ധയോടുകൂടി ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി സംബന്ധമായി മുന്നോട്ട് പോകാനും ധനം സമ്പാദിക്കാനുള്ള കഴിയുള്ളൂ. അപ്പോൾ ആ കാര്യത്തിലെല്ലാം ശ്രദ്ധ ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഔഷധങ്ങളിൽ നിന്നുള്ള അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിരിക്കും. ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ദോഷഫലങ്ങൾ കുറയുന്നതിനും ഗുണഫലങ്ങൾ കൂടുതലായി ലഭിക്കുന്നതിനും നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക. ഭഗവാനെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാരങ്ങമാല, കറുകമാല എല്ലാം അർപ്പിക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തന്നെ നാളികേരമെല്ലാം ഉടയ്ക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ പക്കനാൾ വരും ദിവസം ഗണപതി ഹോമം നടത്തിയൊക്കെ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും.